തൃശ്ശൂർ പൂരത്തിലെ ഇലഞ്ഞിത്തറയിൽ കൂട്ടുന്ന പാണ്ടിമേളം. പാണ്ടിമേളത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. പാണ്ടിമേളത്തിന്റെ ഘടനാപരമായ സവിശേഷതകളെക്കുറിച്ച് നമുക്ക് ആശാനോട് ചോദിച്ച് മനസ്സിലാക്കാം. ആശാൻ, ഈ പാണ്ടിമേളത്തിന്റെ അടിസ്ഥാന താളത്തെക്കുറിച്ചും പാണ്ടിമേളത്തെക്കുറിച്ചും ഒന്ന് വിശദമാക്കാമോ?
പാണ്ടിമേളത്തെക്കുറിച്ച് പൊതുവായിട്ട് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മേള പദ്ധതിയിൽ രണ്ട് തരത്തിലുള്ള മേളങ്ങളാണ് നമ്മൾ പ്രയോഗിച്ചു വരുന്നതും ചിട്ടപ്പെടുത്തിയിട്ടുള്ളതും. പൂർവികർ തൊട്ട് ഇപ്പോൾ വരെ രണ്ട് തരത്തിലുള്ള മേളങ്ങളെയും അതിൻ്റെ ചുവട് പിടിച്ചിട്ടാണ് പിന്നീട് വന്നിരിക്കുന്ന എല്ലാ മേളങ്ങളും. അതിലൊന്ന് പഞ്ചാരി മേളവും രണ്ട് പാണ്ടിമേളവും. പഞ്ചാരി മേളത്തെക്കുറിച്ച് നമ്മൾ ഇതിനു മുൻപുള്ള വീഡിയോകളിൽ അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളെ മാത്രം നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചതാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ പാണ്ടിമേളം. അപ്പം എന്താണ് പാണ്ടിമേളം? പാണ്ടിമേളത്തിൻ്റെ അടിസ്ഥാന താളം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പാണ്ടിമേളത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ത്രിപുട താളത്തെ കൊണ്ടാണ്. കേരളീയ താളപദ്ധതിയിലെ ത്രിപുട താളം. ദക്ഷിണേന്ത്യൻ താളപദ്ധതിയിൽ നമുക്ക് മാത്രാസംഖ്യ, ത്രിപുട താളത്തിൻ്റെ മാത്രാസംഖ്യ ഒന്ന് പരിശോധിച്ചാൽ തിസ്രജാതി ത്രിപുട താളം മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് രണ്ട്. കാരണം തിസ്രജാതി ആയതുകൊണ്ടാണ് അവിടെ മാത്രാസംഖ്യ മൂന്ന് വന്നത്. ലഘു പ്ലസ് ദ്രുതം പ്ലസ് ദ്രുതം, അതാണ് കേരളീയ താളപദ്ധതിയിലെ ത്രിപുട താളം. ഈ ത്രിപുട താളത്തെ ബേസ് ചെയ്തിട്ടാണ് പാണ്ടിമേളത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
പഞ്ചാരി മേളം, പാണ്ടിമേളം ഇവയുടെ പഴക്കത്തെപ്പറ്റി എന്തെങ്കിലും ആധികാരികമായിട്ട് പറയാൻ സാധിക്കുമോ?
പഞ്ചാരി മേളമാണോ ആദ്യമുണ്ടായത്, അതല്ല പാണ്ടിമേളമാണോ ആദ്യം ഉണ്ടായത്? ഇനി പഞ്ചാരി ജന്യമായിട്ടുള്ള ചെമ്പട, ചെമ്പ, അടന്ത, അഞ്ചടന്ത പോലുള്ള മേളങ്ങൾ അതാണോ ആദ്യമുണ്ടായത് എന്നതിനെക്കുറിച്ചൊന്നും നമുക്ക് അടിവരയിട്ട് തെളിയിക്കാൻ പറ്റിയ രേഖകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ലാത്തത് കൊണ്ട് അതിൻ്റെ ഒരു കാലപ്പഴക്കത്തെ നിർണ്ണയിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പലവിധത്തിലുള്ള അഭിപ്രായങ്ങളും ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇപ്പോൾ പഞ്ചാരി മേളം പോലും നമ്മൾ പറഞ്ഞു വെച്ചു, പല കാലഘട്ടങ്ങളിലായിട്ട് പല വികസനത്തിൻ്റെ പാതയിലൂടെയാണ് ഇന്ന് കാണുന്ന ഈ ഒരു നമ്മൾ കുട്ടി വരുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് എത്തിച്ചേർന്നത്. അതൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. ഇപ്പോൾ പാണ്ടിമേളമായ പോലും നമ്മൾ പാണ്ടി കലാശിച്ചതിന് ശേഷം മൂന്നര അക്ഷരകാല ദൈർഘ്യത്തിലേക്ക് കൂട്ടുന്ന ഒരു ത്രിപുടയുണ്ട്. അപ്പോൾ പാണ്ടിയിൽ കൂട്ടുന്ന എല്ലാ ഘടകങ്ങളും അല്ലെ എല്ലാ ഘട്ടങ്ങളും ആ മൂന്നര അക്ഷരകാലത്തിലേക്ക് നമ്മൾ കൊട്ടിവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ മൂന്നര അക്ഷരകാല ദൈർഘ്യം വരുന്ന ത്രിപുട എന്ന ഒരു കാഴ്ചപ്പാടിനെ ഡെവലപ്പ് ചെയ്താവാം ഇന്ന് കാണുന്ന പാണ്ഡിമേളത്തിലേക്ക് എത്തിച്ചേർന്നത് എന്നൊക്കെ നമുക്ക് പറഞ്ഞു വെക്കാം. പക്ഷെ അതിനൊന്നും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു തെളിവുകളെ നിരത്തി നമുക്ക് ഇത് സ്ഥാപിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമല്ല.
ആശാനെ, പാണ്ടിക്ക് മുന്നോടിയായിട്ട് ചെമ്പട കൊട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു ആധികാരികത എന്താണെന്നൊന്ന് പറയാൻ സാധിക്കുമോ?
പാണ്ഡിമേളത്തിന് മുൻപ് കൊട്ടുന്ന ചെമ്പട, ആ ചെമ്പട മേളം എന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു മേളത്തിന്റെ രണ്ട് കാലങ്ങളായിട്ട് നമുക്കവിടെ പരിഗണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അതിൻ്റെ ഘടനാപരമായിട്ടുള്ള പ്രത്യേകതകളും സവിശേഷതകളും ഒക്കെ പരിശോധിക്കുമ്പോൾ അത് രണ്ടും രണ്ട് മേളങ്ങളായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അതിൻ്റെ ഘടനകളെ നമുക്ക് പരിശോധിക്കുമ്പോൾ അത് വ്യക്തമാകും. അതുകൊണ്ട് തന്നെ ഒരു മേളത്തിന്റെ രണ്ട് കാലങ്ങളല്ലത്. പതിനാറ് അക്ഷരകാല ദൈർഘ്യം വരുന്ന രണ്ട് ചെമ്പടവട്ടങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു കാലം, എട്ട് അക്ഷരകാല ദൈർഘ്യം വരുന്ന ഒരു ചെമ്പടവട്ടത്തെ ഉൾക്കൊള്ളുന്ന രണ്ടാമത്തെ കാലം. അങ്ങനെ രണ്ട് കാലങ്ങളായിട്ടാണ് ചെമ്പട ചെമ്പട മേളത്തെ നമ്മൾ കൊട്ടി അവസാനിപ്പിക്കുന്നത്. ഇനി ഈ ചെമ്പട പാണ്ടിക്ക് മുൻപായിട്ട് കൊട്ടുന്നത് എന്താണ്, അല്ലെ എന്തിനാണ് അങ്ങനെ ഒരു ചെമ്പട കൊട്ടി വെച്ചതിന് ശേഷം പാണ്ടി കൊലുമ്പുന്നത് എന്ന് ചോദിച്ചാൽ, ആചാരപരമായിട്ടാണല്ലോ നമ്മൾ മേളങ്ങളെല്ലാം രൂപാന്തരപ്പെട്ടത് ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ശാസ്ത്രീയമായിട്ട് പറയുമ്പോൾ ഈ ആചാരപരമായിട്ടുള്ള ഈ കാര്യങ്ങളെ ആഘോഷപരമായ ഒരു തലത്തിലേക്ക് കൊണ്ടു എത്തിക്കുമ്പോൾ, അത് ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ഈ പ്രദക്ഷിണ വഴിക്ക് പുറത്ത് അല്ലെ മതിൽക്കെട്ടിന് പുറത്താണ് നമ്മൾ സാധാരണ പാണ്ടിമേളം കൊട്ടുന്നത്. അപ്പോൾ നമ്മൾ ശ്രീലകത്തു നിന്ന് ദേവിയെ അല്ലെ ദേവനെ നമ്മൾ പുറത്തേക്ക് എഴുന്നള്ളിച്ച് ആ പാണ്ടി കൊട്ടുന്ന ആ ഒരു തലത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അവിടെ വരെ നമുക്ക് കൊട്ടാനൊരു മേളത്തെ ആവശ്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അകത്തു നിന്നും ചെമ്പട കൊട്ടി അതിൽ വക വായിച്ച് ആ വക വായിച്ച് നമ്മൾ പാണ്ടി കൊട്ടാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സ്ഥലത്തെത്തി അവിടെ എല്ലാവരും കൂടി നിരന്ന് നിന്നിട്ട് അത് നിലകളെ കൊട്ടി, അതായത് ഒരു മേളത്തിന്റെ സംവിധാനത്തിൽ കൊട്ടി അവസാനിപ്പിച്ച് പിന്നെ ഒരു ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പാണ്ടിമേളത്തെ അവതരിപ്പിക്കുക. അപ്പൊ ഈ ആചാരം ആഘോഷത്തിന്റെ ഭാഗമാക്കി മാറ്റുമ്പോൾ ഈ ആചാരങ്ങൾ നിലനിൽക്കണം.
അതുവരെ കൊട്ടാനാണ് നമ്മൾ ചെമ്പട എന്നൊരു മേളത്തെ ഉപയോഗിക്കുന്നത്. അതിനുശേഷം ആഘോഷമായി. ഈ ആഘോഷങ്ങൾക്ക് പാണ്ടിമേളം. പാണ്ടിമേളം കലാശിച്ചാൽ നമുക്കറിയാം പഞ്ചാരി കൊട്ടിയാണ് വീണ്ടും തിരിച്ച് ഈ മതിൽക്കെട്ടിനുള്ളിലേക്ക് പോകുന്നത്. അപ്പോൾ അതാണ് ഒരു കാരണം നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ മറ്റൊരു കാരണം, നമുക്ക് ഈ തായമ്പകളൊക്കെ കൊട്ടുമ്പോൾ നമുക്കറിയാം സന്ധ്യവേല കൊട്ടി വയ്ക്കുന്ന, അതായത് ദേവന്മാർക്ക് വേണ്ടിയിട്ട് കൊട്ടുന്ന ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് നമ്മൾ സന്ധ്യവേല കൊട്ടി വയ്ക്കുന്നത്. അപ്പോൾ മേളങ്ങൾ തുടങ്ങുമ്പോൾ, ഇപ്പോൾ പഞ്ചാരിയൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ കൊട്ടി വച്ചിട്ട് തുടങ്ങുന്ന ഒരു സമ്പ്രദായം അതും പിന്നെ പല ഭാഗങ്ങളിൽ പല പ്രാദേശികമായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാവാം ചിലപ്പോൾ ഈ പാണ്ടി തുടങ്ങുന്നതിന് മുൻപായിട്ട് രണ്ട് കാലത്തില് ഈ ചെമ്പട കൊട്ടി കലാശിച്ച് പാണ്ടി തുടങ്ങുക. കാരണം പാണ്ടിമേളങ്ങൾക്ക് നമ്മൾ പഞ്ചാരിജന്യമായിട്ടുള്ള മേളങ്ങളെ പോലെ അല്ലെ പഞ്ചാരി മേളത്തെ പോലെ വിസ്തരിച്ച് കാലമിട്ട് തുടങ്ങുന്ന ഒരു സമ്പ്രദായം ഇല്ലാത്തത് കൊണ്ട് ഒരു തുടക്കം നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെ ഒരു തുടക്കത്തിന്റെ ഭാഗമായിട്ടാവാം ചിലപ്പോൾ ചെമ്പട കൊട്ടുന്നത്. അങ്ങനെ ഈ പല കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ പല അഭിപ്രായങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതല്ലാതെ വ്യക്തമായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഇന്നത് കൊണ്ടാണ് ചെമ്പട കൊട്ടി കലാശിക്കുന്നത് എന്ന് പറയാൻ പാകത്തിനുള്ള ഒരു ഒരു രേഖകളൊന്നും നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല.
ആശാനെ, പാണ്ടിമേളത്തിന്റെ കൊലുമ്പലിന്റെ ഒരു ശാസ്ത്രീയത എന്താണ്, ഒന്ന് വ്യക്തമാക്കാമോ?
കൊലുമ്പലിന്റെ ഒരു ശാസ്ത്രീയതയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ മേളത്തിന്റെ വ്യാപ്തിക്കനുസരിച്ചാണ് ഈ കൊലുമ്പലിന്റെ ഒരു സമയദൈർഘ്യത്തെ നമ്മൾ ക്രമപ്പെടുത്തുന്നത്. വ്യാപ്തി കുറഞ്ഞ പാണ്ടിയാണെങ്കിൽ അതിനനുസരിച്ച് സമയദൈർഘ്യം കൊലുമ്പലിന് കുറയും. ഇനി സമയദൈർഘ്യം കൂടിയ മേളങ്ങളാണെങ്കിൽ കൊലുമ്പലിന്റെ വ്യാപ്തി അതനുസരിച്ച് കുറയും. ആദ്യകാലങ്ങളിലൊക്കെ ഈ മേളത്തിന്, പാണ്ടിമേളത്തിന് ഇത്രയധികം സമയദൈർഘ്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് കൊലുമ്പലിന്റെ വ്യാപ്തിയും കുറവായിരുന്നു. പക്ഷേ ഇപ്പോ പഴയ കാലത്തെ അപേക്ഷിച്ച് മേളങ്ങളുടെ, പാണ്ടിമേളങ്ങളുടെയൊക്കെ സമയം ദൈർഘ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കൊലുമ്പലിന്റെ ഒരു സമയദൈർഘ്യവും കൂടുതലായിട്ടാണ് ഇപ്പോൾ നമ്മൾ പ്രവർത്തിച്ചു വരുന്നത്. വ്യാപ്തി കുറഞ്ഞ ഒരു കൊലുമ്പലിന് നമുക്കറിയാം, കൊലുമ്പലിന്റെ ആദ്യത്തെ ഒരു ശബ്ദം എന്ന് പറയുന്നത് ചെണ്ടയും വലന്തലയും ഇലത്താളവും ചേർന്ന് ഉറം എന്നൊരു ശബ്ദം. ആ ഉറം എന്ന ഒരു ശബ്ദത്തിൽ നിന്ന് അടുത്ത ഉറം എന്ന ശബ്ദത്തിലേക്ക് എത്തിച്ചേരാനെടുക്കുന്ന ആ ഒരു സമയദൈർഘ്യത്തെയാണ് നമ്മൾ കൊലുമ്പലിന്റെ വ്യാപ്തി, അല്ലെങ്കിൽ അതാണ് ആ സമയദൈർഘ്യം. അപ്പോൾ അതിനെയാണ് നമ്മൾ ക്രമപ്പെടുത്തുന്നത്. അപ്പം വ്യാപ്തി കുറഞ്ഞ പഴയ കാലങ്ങളിലൊക്കെ നമ്മൾ ചെയ്തു വന്നിരുന്ന ഒരു രീതിക്കനുസരിച്ച് ഇതിൻ്റെ ഇടയിലുള്ള ഒരു മാത്ര എന്ന് പറയുന്നത് നാല് മാത്രകളായിരുന്നു, അല്ലെ നാല് സെക്കൻഡുകളായിരുന്നു. ഒരു ഉറം മുതൽ അടുത്ത ഉറം വരെ എത്തിച്ചേരാനെടുക്കുന്ന മാത്രാസംഖ്യ അല്ലെ സമയദൈർഘ്യം എന്ന് പറയുന്നത് നാല് നാല് സെക്കൻഡ് അല്ലെ നാല് മാത്രകളായിരുന്നു. അങ്ങനെ അതിനെ നാല് പ്രാവശ്യമായിട്ട് ആവർത്തിക്കാം.
അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് ആവർത്തിക്കാം. അതൊരു പ്രമാണി കുഴൽക്കാരൻ്റെ സ്വാതന്ത്ര്യമാണ്. അത് ക്രമേണ ഈ നാല് മാത്ര സംഖ്യ എന്നുള്ളത് മൂന്നായി, രണ്ടായി, ഒന്നായി. അപ്പോൾ ഒരു അടിയുടെ ഒരു വേഗതയിലേക്ക് എത്തിച്ചേർന്നാൽ അതങ്ങനെ ആ വേഗത മുറുകി വേഗത മുറുകി ഒരു മൂന്ന് പ്രാവശ്യം അമർത്തി കൂട്ടി ആ കൊലുമ്പലിനെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് കൊലുമ്പലിൻ്റെ പൊതുവായിട്ടുള്ള ഒരു നിയമം. ഈ കാലഘട്ടത്തിൽ, അതായത് വ്യാപ്തി കൂടിയ പാണ്ഡിമേളങ്ങൾ കൊട്ടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ നാല് മാത്രാസംഖ്യ എന്നുള്ളത് ഏഴ് മാത്രാസംഖ്യയിലേക്ക് പോയിട്ടുണ്ട്. അതായത് ഒരു ത്രിപുടവട്ടത്തിന്റെ നീളം. അതല്ലെങ്കിൽ എട്ട് മാത്രാസംഖ്യയിലേക്ക് പോയിട്ടുണ്ട്, ഒരു ചെമ്പടവട്ട ദൈർഘ്യം. അപ്പൊ മാത്രാസംഖ്യകൾ ഈ ഏഴ് എന്നുള്ളത് ആറായി, അഞ്ചായി, നാലായി, അങ്ങനെ അത് ക്രമേണ കുറച്ച് ഈ ഒരു അടിയിലേക്ക് എത്തിച്ചേരുന്നു. എട്ടാണെങ്കിൽ എട്ട് ഏഴായി, ആറായി, അഞ്ചായി, നാലായി, അങ്ങനെ അത് കുറഞ്ഞു വരുന്നു. ഇനി അതിലും വ്യാപ്തി കൂടിയ ഒരു കൊലുമ്പലാണ് നമുക്ക് വേണ്ടത് എങ്കിൽ ഏഴിന്റെ സ്ഥാനത്ത് പതിനാല് മാത്രാസംഖ്യകൾ വന്നു. എട്ട് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് പതിനാറ് എന്നുള്ളൊരു മാത്രാസംഖ്യയിലേക്ക് വ്യാപ്തി കൂടി. അപ്പൊ അവിടെ സംഭവിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു ഉറം എന്ന ശബ്ദത്തിൽ നിന്ന് അടുത്ത ഉറം എന്ന ശബ്ദത്തിലേക്ക് ആ ഇടവേളകൾ, അതായത് കൊമ്പ് കുഴൽ ഊതി നടക്കുന്ന ആ ഒരു ഇടവേളകളെ മാത്രാസംഖ്യകളെ കൊണ്ട് പറയുമ്പോൾ ചെമ്പടവട്ട യൂണിറ്റുകളെയാണ് ബേസ് ചെയ്ത് പറയുന്നത് എങ്കിൽ എട്ടിൻ്റെ മാത്രകളെ കൊണ്ടും, അതല്ല ത്രിപുട ത്രിപുടയെ ബേസ് ചെയ്തിട്ടാണെങ്കിൽ പതിനാലിൻ്റെ. അതങ്ങനെ കുറഞ്ഞു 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 വന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഒരടിയുടെ വേഗത്തിലേക്ക് എത്തിയാൽ അത് കാലം മുറുകി കാലം മുറുകി മൂന്ന് പ്രാവശ്യം ഊന്നിക്കുട്ടി കൊലുമ്പലിനെ അവസാനിപ്പിക്കുക എന്നതാണ് കൊലുമ്പലിൻ്റെ ഒരു ശാസ്ത്രീയതയെക്കുറിച്ച് നമുക്ക് പറഞ്ഞു വയ്ക്കാനുള്ളത്.
ആശാനെ, പഞ്ചാരിമേളത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടാണല്ലോ ഈ പാണ്ടിക്ക് കാലമിടുന്നത്. ഈ പാണ്ടിമേളത്തിന്റെ ഒരു കാലമിടിയിൽ നിന്ന് വ്യക്തമാക്കാമോ?
പാണ്ടിമേളത്തിൻ്റെ കാലമിടിയിൻ്റെ ഒരു വ്യക്തതയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ത കി ട ത ക ത ക ത കി ട ത ക ത ക ഇപ്രകാരം രണ്ട് മൂന്നര അക്ഷരകാല ദൈർഘ്യത്തിലേക്കാണ് നമ്മൾ പാണ്ടിക്ക് കാലമിടുന്നത്. തക്കിട്ട തക്ക തക്ക ഒരു മൂന്നര അക്ഷരകാലം, തക്കിട്ട തക്ക തക്ക രണ്ടാമത്തെ മൂന്ന് അക്ഷരകാലം. ഇതൊരു ചാപ്പുതാള മാതൃകയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ത്രിപുടയുടെ ഒരു ചാപ്പായിട്ടാണ് നമുക്ക് ഇതിനെ കണക്കാക്കാൻ സാധിക്കും. ഈ തക്കിട്ട തക്ക തക്ക എന്നുള്ളത് തക്കിട്ട തക ധിമി എന്ന് നമ്മൾ വായ്ത്താരികളെ കൊണ്ട് പറയാറുണ്ട്. അപ്പോൾ പാണ്ടി കൊലമ്പിയതിന് ശേഷം ഒരു ഏഴ് മാത്ര ദൈർഘ്യത്തിലേക്ക് കൊമ്പ് കുഴല് ആ ഇടവേളകളെ ഊതി വയ്ക്കുകയാണ്. അതിനുശേഷം തക്കിട്ട തക്കേ തക്കേ എന്ന ആ ഒരു വായ്ത്താരയുടെ ആദ്യത്തെ തക്കിട്ടയിലേക്ക് ഒരു ഇടന്തല പ്രയോഗം ത കി ട. അപ്പോൾ തക്കിട്ടയുടെ ദൈർഘ്യത്തെ ഒരു ഇടന്തല ഇടന്തല പ്രയോഗത്തിലൂടെ നമ്മൾ പ്രകടിപ്പിച്ചു, അല്ലെ ക്രിയ ചെയ്തു. പിന്നെ വരുന്നത് രണ്ട് തക്ക എന്നുള്ളൊരു ചൊൽക്കൊട്ട. ആ രണ്ട് തക്ക എന്നുള്ള ആ ഒരു ചൊൽക്കൊട്ടിലേക്ക് ഒരു ഇടം ഇടന്തലയിലെ ഒരു ഉരുളുകോലിന്റെ പ്രയോഗത്തിൽ ദരികിടതക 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 ദരികിടതകിത. അപ്പൊ രണ്ട് തക്ക എന്നുള്ളൊരു ശബ്ദത്തെ അവിടെ നമ്മൾ ക്രിയ ചെയ്തു. ശേഷിക്കുന്നത് ഒരു തക്കിട്ടയും രണ്ട് തക്കയാ. അതിനെ മൂന്ന് നേർകോലുകളെ കൊണ്ട് അവിടെ കൊട്ടി ആ ഒരു ദൈർഘ്യത്തെ നമ്മൾ അവിടെ കണക്കാക്കുവാണ്. ത കി ട ത ക ത ക. അവിടെ നിന്ന് നില തുടങ്ങി. ഈ നിലയെ നേർകോലുകളെ കൊണ്ടാണ് നമ്മൾ കാണിക്കുന്നത്. ഡേ നക്കാം ഡേ കാം നക്കാം ഡേ കാം നക്ക ഢ കാം ന ഢ കാം ന ഢ കാം ഢ കാം ഢ കാം ഢ കാം ഢ കാം ഢ. ഇങ്ങനെയാണ് ഈ കാലമിടിയിലുമായിട്ട് നമുക്ക് പറഞ്ഞു വയ്ക്കാനുള്ളത്.
പാണ്ടിമേളത്തിലെ നിലകൾ കൊട്ടുന്നത് എങ്ങനെയാണെന്നൊന്ന് വ്യക്തമാക്കാമോ?
നിലകളെ ക്രമീകരിച്ചിരിക്കുന്നത് ഇപ്പോൾ പഞ്ചാരിയിലൊക്കെ നിലകളെ ക്രമീകരിച്ചിരിക്കുന്നത് ഒരു വലന്തലക്കൊട്ടിന് നാല് ഇടന്തലക്കൊട്ട് വൺ is to four എന്നൊരു മാനദണ്ഡത്തിലാണ്. പക്ഷേ പാണ്ഡിമേളത്തിൻ്റെ ആദ്യത്തെ ഘട്ടങ്ങളിലൊക്കെ നിലകളെ ക്രമീകരിച്ചിരിക്കുന്നത് ഒരു വലന്തലക്കൊട്ടിന് രണ്ട് ഇടന്തലക്കൊട്ട് എന്നൊരു അനുപാതത്തിലാണ്, വൺ is to to. പതിനാല് അക്ഷരകാല ദൈർഘ്യത്തിലേക്കാണ് നമ്മളിവിടെ ഒരു താളവട്ടത്തെ ക്രമീകരിച്ചിരിക്കുന്നത്. ധ്രുവമേളവുമായിട്ടൊരു സാദൃശ്യമൊക്കെ ഇതിന് കാണാൻ സാധിക്കുമെങ്കിലും കൃത്യമായിട്ട് തിസ്രജാതി ത്രിപുട താളം, ആ ഒരു താളത്തിൻ്റെ എല്ലാ ആധികാരികതയോട് കൂടിയിട്ടുമാണ് പാണ്ഡിമേളത്തിൻ്റെ വിളംബഘട്ടത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നാല് താളവട്ടങ്ങൾ കൂടുമ്പോഴാണ് കലാശത്തിൻ്റെ ഒരു ക്രിയയിലേക്ക് നമ്മൾ പാണ്ഡിമേളത്തിൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ കിടക്കുന്നത്. അത് വലിയ മേളങ്ങൾക്കൊക്കെ അഞ്ച് താളവട്ടങ്ങൾ വരെ ഊതിയിട്ട് കലാശത്തിന് ഊതി വയ്ക്കുന്നുണ്ട്. കലാശം തന്നെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് കൂട്ടി വയ്ക്കുന്നത്. അങ്ങനെ ഇരുപത്തിയെട്ട് അക്ഷരകാല ദൈർഘ്യം വരുന്ന രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഈ വിളംബ ഘട്ടത്തിൽ കലാശങ്ങളെ നമ്മൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ആശാനെ, പാണ്ടിമേളം കാലങ്ങളായിട്ടാണ് കൊട്ടുന്നത്, അതിൻ്റെ ഒരു വിശദീകരണം തരാമോ?
പഞ്ചാരി മേളത്തിൽ നമ്മൾ പറഞ്ഞു വെച്ചു അഞ്ച് കാലങ്ങളായിട്ടാണ് കൊട്ടി അവസാനിപ്പിക്കുന്നത്. അതായത് പകുതിപ്പെടുത്തി പകുതിപ്പെടുത്തി പകുതിപ്പെടുത്തിയാണ് അടിസ്ഥാന താളത്തിലേക്ക് എത്തിച്ചേരുന്നത്. പക്ഷെ പാണ്ടിമേളത്തെ സംബന്ധിച്ചിടത്തോളം പകുതിപ്പെടുത്തലുകളല്ല അവിടെ നടക്കുന്നത്. അവിടെ ക്രമേണ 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 കുറഞ്ഞു വന്ന് അടിസ്ഥാന താളത്തിലേക്ക് എത്തിച്ചേരുവാണ്. അതുകൊണ്ട് തന്നെ കാലങ്ങളായിട്ട് പറയാൻ നമുക്ക് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ട് പാണ്ടിമേളത്തിനുണ്ട്. അവിടെ ഓരോ ഘട്ടങ്ങളായിട്ടാണ് നമ്മൾ പാണ്ടിമേളത്തെ പറയുന്നതും ചിട്ടപ്പെടുത്തിയിരിക്കുന്നതും. അപ്പോൾ ആ ഘട്ടങ്ങൾ ഏതൊക്കെയാണ് അതൊന്ന് പരിശോധിക്കാം. അടച്ചു പിടിക്കുന്ന ഘട്ടം, വണ്ടി അടച്ചു പിടിക്കുന്ന ഘട്ടത്തിലാണ് തുടങ്ങുന്നത്. അത് കഴിഞ്ഞാൽ തുറന്നു പിടിക്കുന്ന ഘട്ടം, മുട്ടിന്മേൽ കലാശത്തിൻ്റെ ഒരു ഘട്ടം, അതായത് തൂക്ക് പിടിക്കുക, തമ്പ്രാങ്കോല് പിടിക്കുക എന്നൊക്കെ പ്രാദേശികമായിട്ട് അതിനെ പല രീതിയിലും നമുക്കവിടെ പേര് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഘട്ടം. പിന്നെ യഥാർത്ഥ ത്രിപുടയുടെ ഒരു, അതായത് ആ താള സ്വരൂപത്തിൻ്റെ ആ ഒരു ഘട്ടം. അങ്ങനെ ഘട്ടങ്ങളായിട്ടാണ് നമ്മൾ പാണ്ടിമേളത്തെ പറയുന്നത്.
പഞ്ചാരിമേളത്തിൽ കലാശങ്ങൾ എടുക്കുന്നതിൻ്റെ ഒരു അനുപാതം ആശാൻ പറഞ്ഞു വെക്കുകയുണ്ടായി. ഈ പാണ്ടിമേളത്തിൽ കലാശങ്ങൾ എടുക്കുന്നതിനൊരു അനുപാതം ഉണ്ടോ? അതൊന്ന് വിശദമാക്കാമോ?
പഞ്ചാരിമേളത്തിലെ പോലെ അത്ര ശാസ്ത്രീയമായിട്ട് അല്ലെങ്കിൽ ഒരു ശാസ്ത്രീയമായ അടിത്തറയോട് കൂടിയിട്ട് നമുക്കിവിടെ ഒരു കലാശത്തിന്റെ കണക്കുകളെ പറയുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും നമ്മൾ പറഞ്ഞു ഒരു സൗന്ദര്യമുള്ളൊരു പാണ്ടി അല്ലെങ്കിൽ ഒരു ഭംഗിയായിട്ട് കൊട്ടുന്ന പാണ്ടിക്ക് ഏകദേശം എത്ര കലാശങ്ങളൊക്കെ എടുക്കാം എന്ന ഒരു കണക്ക് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ആദ്യത്തേത് അടച്ചു കലാശം. അടച്ചു കലാശത്തിൽ ഒരു നാല് കലാശമെങ്കിലും ആ ഒരു ഘട്ടത്തിലെടുക്കണം. രണ്ടാമത്തേത് തുറന്ന് കലാശം. തുറന്ന കലാശത്തിലും ഒരു നാല് കലാശം എടുക്കാം. അടുത്തത് എടുത്ത് കലാശം. എടുത്ത് കലാശത്തിലും ഒരു നാല് കലാശം എടുക്കാം. പിന്നെ അടിച്ച് കലാശം. അടിച്ച് കലാശത്തിൽ രണ്ട് കലാശം എടുക്കാം. അതിനുശേഷം തകൃത ഘട്ടമായി. തകൃത ഘട്ടത്തിൽ ഏഴ് കലാശം എടുക്കാം. അതിനുശേഷം തക്കിട്ട ഘട്ടായി, അതായത് പതിഞ്ഞ ത്രിപുടയിലേക്ക് കിടക്കുന്ന ആ ഒരു ഘട്ടം. ആ ഒരു ഘട്ടത്തിൽ ഒരു കലാശം എടുത്തതിന് ശേഷം തൂക്കുപിടിക്കുന്ന ഘട്ടത്തിലേക്ക്, അതായത് പതിഞ്ഞ ത്രിപുടയുടെ ഘട്ടത്തിലേക്ക്, തമ്പ്രാങ്കോല് എന്ന ഒരു ഘട്ടത്തിലേക്ക് കടന്നാൽ അവിടെ ഈ തക്കിട്ട കലാശം പത്തെണ്ണം എടുക്കാം. അത് അതിനുശേഷം നേർകോൽ കലാശായി, അതായത് മുട്ടിന്മേ കലാശം ഒരു പന്ത്രണ്ട് കലാശം അവിടെ എടുക്കാം. അടുത്തത് ത്രിപുടയുടെ ഒരു പ്രാരംഭം എന്ന നിലയിൽ തകർത്ത കലാശം. ഒരു തകർത്ത കലാശം എടുത്തേച്ച് അടിസ്ഥാന താളമായ ത്രിപുടയിലേക്ക് അല്ലെങ്കിൽ താള സ്വരൂപത്തിലേക്ക് കിടക്കുവാണ്. അടിസ്ഥാന താളത്തില് പതിനാല് തകർത്ത കലാശങ്ങൾ ഇടികോൽ ഘട്ടത്തിലേക്ക് കടന്നു. ഇടികോൽ ഘട്ടത്തിലേക്ക് കടന്നാൽ ഇരുപത് ഇടികോൽ കലാശം എടുത്ത് പാണ്ടി കലാശിക്കുന്നു. ഇങ്ങനെയാണ് കലാശങ്ങളുടെ ഒരു കാഴ്ചപ്പാട്. ഇങ്ങനെ പാണ്ടി കലാശിക്കുന്നതോട് കൂടിയിട്ട്, അല്ലെങ്കിൽ ഇവിടെ തീറ് കലാശിച്ച് നിർത്തുന്നില്ല പാണ്ടി, മൂന്നര അക്ഷരകാല ദൈർഘ്യം വരുന്ന ത്രിപുടയിലേക്ക് കടന്നിട്ട് ആ ത്രിപുടയെ കൊട്ടി അവസാനിപ്പിച്ച് പഞ്ചാരി അഞ്ചാമത്തെ കാലമോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള മേളങ്ങളോ കൊട്ടിയിട്ടാണ് തീറ് കലാശിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു വെച്ചു, മൂന്നര അക്ഷരകാല ദൈർഘ്യത്തിലുള്ള ആ ഒരു താള പദ്ധതിയും ഈ പാണ്ടിമേളവുമായിട്ട് ഈ പറയത്തക്ക ബന്ധങ്ങളൊന്നുമില്ല. കാരണം പാണ്ടിയുടെ ഒരു ബാക്കിയായിട്ടല്ല അവിടെ മൂന്നര അക്ഷരകാലത്തെ നമ്മൾ പ്രയോഗിക്കുന്നത്. എന്നാൽ ഈ മൂന്നര അക്ഷരകാലത്തിൽ പ്രയോഗിച്ചു വരുന്ന എല്ലാ കലാശങ്ങളും ഘട്ടങ്ങളും ഈ പാണ്ടിമേളത്തിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ മൂന്നര അക്ഷരകാലമുള്ള ഈ ത്രിപുടയുടെ ഒരു വികസിത രൂപമായിരിക്കാം, അല്ലെങ്കിൽ വന്ന ഒരു ഡെവലപ്മെന്റ് ആയിരിക്കാം ഇന്ന് കാണുന്ന പാണ്ടി എന്ന് നമുക്കൊരു അനുമാനത്തിൽ എത്തിച്ചേരാം. ഇത്രയുമാണ് പാണ്ടിമേളവുമായിട്ട് ബന്ധപ്പെട്ട് അടിസ്ഥാനമായിട്ട് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ.
സമയപരിമിതി മൂലം വിശദീകരിക്കാൻ സാധിക്കാതിരുന്ന കൂടുതൽ അറിവുകൾ വരും വീഡിയോയിലൂടെ. നന്ദി, നമസ്കാരം.